ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. നമുക്കിന്നൊരു Day in my life ആവാം അല്ലേ? അപ്പം നമ്മൾ ഇന്നത്തെ ഞങ്ങളെ കുറച്ച് വിശേഷങ്ങളും ആദ്യമേ എല്ലാവരും ഞങ്ങളുടെ ചെറിയ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുവരാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ആദ്യമേ സ്കൂളിൽ പറഞ്ഞേക്കാനുള്ള യുദ്ധം പറ്റലാണ് കേട്ടോ. ഇന്ന് എന്തായാലും സ്കൂളിൽ പറഞ്ഞേക്കണം, കാരണം എക്സാമാണ്. അപ്പം ഞാൻ ആദ്യമേ ആദ്യമേ ഇതുപോലെ തന്നെ എക്സാം പേപ്പർ അവൻ്റെ കയ്യിലുണ്ട് കേട്ടോ, കഴിഞ്ഞ വർഷത്തെ എക്സാമിൻ്റെ. അപ്പം അവനത് ഇന്നലെ കൈ പിടിച്ചിട്ട് അങ്ങനെ അങ്ങനെ അത് അവൻ ഇന്നലെ നോക്കിയിട്ട് ഫുൾ എ പ്ലസ് ഒക്കെ ഉണ്ട് അവനക്ക്. അപ്പോൾ അത് കണ്ടിട്ട് ഇതുപോലെ ഇനി മേടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അത് കൈ പിടിച്ച് കിടന്ന് ഉറങ്ങിയതാ. രാവിലെ എണീറ്റപ്പോൾ ആൾ ഭയങ്കര കരച്ചിലായിട്ടോ ഗൈസ്, പോവണ്ട എനിക്ക് ഉറങ്ങണം എന്ന് പറഞ്ഞിട്ട്. കാരണം ഇന്നലെ ഉറങ്ങുമ്പോൾ ഒന്നേ മുക്കാലായി. കാരണം അവിടെ ഇവിടെ അളിയനും താത്തയും മക്കളൊക്കെ ഉള്ള കാരണം അവരായിട്ടൊക്കെ കളിച്ച് കളിയും എന്താ പറയുക ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ അവർ ഉള്ള കാരണം മൂപ്പരാൾ കിടന്നുറങ്ങാൻ നല്ല ലൈറ്റായിട്ടാണ് ഉറങ്ങിയത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇവൻ്റെ കരച്ചിലൊക്കെ കിട്ടി നമ്മൾ എല്ലാ ബേബി എണീക്കുന്നു. പക്ഷെ നോ രക്ഷ, എല്ലാ ബേബി എണീറ്റിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ ആദമും നല്ല കരച്ചിലാണ് കേട്ടോ ഗൈസ്, പോവണ്ടെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഞാൻ പിന്നെ പറഞ്ഞിട്ടാ മുസ്തഫക്കയുടെ കടയിൽ പോയിട്ട് നീ എന്നിട്ട് കേക്ക് മേടിച്ചോ, വാട്ടർ ബലൂൺ മേടിച്ചോ, അവനക്കിഷ്ടമുള്ള സാധനങ്ങളാണ് കേട്ടോ അതൊക്കെ. അതൊന്നും പറഞ്ഞ പിന്നെ നോ രക്ഷ, വേണ്ട വേണ്ട വേണ്ട. ലാസ്റ്റ് ഞാൻ മനസ്സില്ലാ മനസ്സോടെ ഞാനൊരു കാര്യം അവനോട് പറഞ്ഞു. അവനക്ക് ഏറ്റവും ഫേവറേറ്റായ കളറ് ഏറ്റവും നല്ല ഇഷ്ടപ്പെട്ടിട്ട് എടുത്തൊരു ടീഷർട്ടാണ് കേട്ടോ കല്യാണത്തിന് എടുത്തത്, റിസപ്ഷൻ ഇടാൻ വേണ്ടിയിട്ട് എടുത്ത ഡ്രസ്സാണ് കേട്ടോ. ലാസ്റ്റ് ഞാൻ അതിന്മേക്ക് എത്തി കേസ്, കാരണം എക്സാമാണ്, കരയാട് നല്ല കുട്ടിയായിട്ട് പോവണ്ടേ. അപ്പോൾ മറ്റുള്ളവർക്കൊന്നും അങ്ങനെ ഇല്ലാത്ത കാരണം മൂപ്പരാളൊന്ന് ഉറങ്ങാൻ പന്ത്രണ്ടേ മുക്കാൽ ഒരു മണിയൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു കിടന്ന് ഉറങ്ങാൻ ഇന്നലെ. അതുകൊണ്ടാണ് ഈ എണീക്കാത്തത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അവനക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ മുട്ടായി ഓഫർ ചെയ്താലോ എനിക്ക് പോണതാണ്. ഇന്ന് ഒരു രക്ഷയില്ല. ലാസ്റ്റ് കുട്ടിയോട് അതന്നെ പറയേണ്ട വന്നു. അവനാദ്യമേ ആ ഡ്രസ്സ് ഇട്ടിട്ട് നീ പൊയ്ക്കോ, ഇന്ന് കളർ ഡ്രസ്സാണ് അവർക്ക്. ഇനി ടെൻ ഡേയ്സ് ഹോളിഡേ ആണ്. അപ്പോൾ അവർക്ക് ഈ മന്തിലെ ലാസ്റ്റ് ഫ്രൈഡേ അവർക്കെല്ലാം മന്ത് ഫ്രൈഡേ കളർ ഡ്രസ്സാണ് അവർക്ക് ഉണ്ടാവാറ്. അപ്പോൾ ഇനി ടെൻ ഡേയ്സ് ഹോളിഡേ ആയതുകൊണ്ട് തന്നെ അവർക്ക് ഇന്നാണ് കേട്ടോ കളർ ഡ്രസ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൻ ഓക്കെ പറഞ്ഞ് അങ്ങനെ എണീപ്പിച്ച് ഞങ്ങൾ ഡ്രസ്സ് തറവാട്ടിലാണ് കേട്ടോ, ഇവിടേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഡ്രസ്സ് എടുത്ത് നേരെ വീട്ടിലേക്കാണ് പോയത്. അപ്പോൾ എൻ്റെ ഡ്രസ്സും അവൻ്റെ ഡ്രസ്സെല്ലാം ഞാൻ തറവാട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നത്, എൻ്റെ ഷേപ്പ് ചെയ്യാനൊക്കെ കൊടുത്തു. അപ്പോൾ ഞങ്ങളിതേ തറവാട്ടിൽ പോയി ഇനി ഡ്രസ്സ് എടുത്തിട്ട് ഞങ്ങൾക്ക് ഇനി ഇങ്ങോട്ട് വരണം. വന്നിട്ട് ഇനി അവനക്ക് സ്കൂളിലേക്കുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കണം. ഇന്ന് അവനക്ക് സ്കൂളിലേക്ക് ഉണ്ടാക്കിയിട്ടുള്ളത് പത്തിരിയാണ് കേട്ടോ. അപ്പോൾ അവനക്ക് പത്തിരി ഇഷ്ടമാണ്, നൂൽപുട്ട് അതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ചോറുണ്ടാക്കിയില്ല. ഇപ്പോൾ ക ഉച്ചക്കൽക്കൊക്കെ കല്യാണ വീട്ടിലായതുകൊണ്ട് തന്നെ ചോറുണ്ടാക്കി കഴിഞ്ഞാൽ രാ ഉച്ചക്കും രാത്രിയെല്ലാം നമ്മൾ മൂത്താപ്പാടെ വീട്ടിലാണ്. അതുകൊണ്ട് ചോറുണ്ടാക്കിയില്ല. ഞാൻ രാവിലെ പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അവനക്കുള്ള പത്തിരിയും അതുപോലെ തന്നെ സോയാബീൻ പൊരിച്ചതുമാണ് ഞാൻ ആക്കിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ സെറ്റാക്കി എന്നിട്ട് വേണം ഇനി അവനവിടെ പോയി ഡ്രസ്സ് എടുക്കണം, അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ. അപ്പോൾ അത് ന്യൂസ് പേപ്പർ വന്ന് എടുക്കണിട്ട് അത് നമ്മളതല്ല കേട്ടോ, അടിയിലത്തതാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളിത് വീട്ടിൽ പോകുമ്പോൾ ഞാനിത് എല്ലാ ബേബി മേലെ കിടന്ന് ഉറങ്ങണം. പിന്നെ ജുമ്നുള്ള കാരണം സമാധാനത്തിൽ അവിടെ അവളവിടെ ആക്കിയിട്ടാണ് പോന്നിട്ടുള്ള. ഇനി നമ്മൾ കോസ് ആദമേനുള്ള ഡ്രസ്സൊക്കെ ഇട്ട് നമുക്കിനി അവനെ റെഡിയാക്കി നമുക്കവനെ സ്കൂളിൽ പറഞ്ഞേക്കണം. അപ്പോൾ എന്തായാലും അവൻ റെഡി ആയിട്ടുണ്ട്. അവന് സ്കൂളിൽ പോകുമ്പോൾ അവലും ചായ കേട്ടോ കഴിച്ചത്. അവനെ ഞാൻ കാണിക്കുന്നില്ല, കാരണം എനിക്കത് റിസപ്ഷനുള്ള ഡ്രസ്സാണ്. അപ്പോൾ അത് കല്യാണത്തിന് കുട്ടീനെ കാണുമ്പോൾ ആ ഒരു ഇത് ഇതില്ല മിസ് അതാണ്ട് പോകും. അതുകൊണ്ട് ഞാൻ ആ ഡ്രസ്സ് ഒന്നും കാണിക്കണില്ല. അപ്പോൾ നമ്മൾ എല്ല ബേബി അപ്പത്തിന് എണീറ്റ് ഈ ഡ്രസ്സ് ഇടണം എന്ന് പറഞ്ഞിട്ട് അവളും അവൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് അവളെ ഷെൽഫിൽ നിന്ന് എടുത്ത് കൊടുന്നു. എന്നിട്ട് നമ്മൾ ആദമിന് അവലും ചായ കേട്ടോ കൊടുത്തത്. അവനക്ക് പത്തിരി സ്കൂളിലേക്ക് മതി. അപ്പോൾ അവനക്ക് അവലും ചായ മതി എന്ന് പറഞ്ഞപ്പോൾ അവനക്ക് ഞാനവിടെ അവലും ചായയും കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ എല്ലാം ബേബി അവനക്ക് കൊടുക്കുമ്പോൾ അവൻ്റെ കൂടെ കഴിച്ചിട്ടോ. അപ്പോൾ ഇത് എല്ലാ ബേബിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഡ്രസ്സാണ്, പക്ഷേ എനിക്ക് ഇഷ്ടമില്ലാത്ത ഡ്രസ്സാണ് കേട്ടോ. അത് ഞാൻ അതുകൊണ്ട് അവൾക്ക് അവൾക്ക് പോകുമ്പോൾ ഇട്ട് കൊടുക്കില്ല. അങ്ങനെ നമ്മുടെ ആദം ഇതേ സ്കൂളിലേക്ക് പോയിട്ടാണ് വണ്ടി വന്ന് അവനവിടെ സ്കൂളിലേക്കാക്കി അങ്ങനെ ടാറ്റ ബാബായി പറഞ്ഞു. അങ്ങനെ എല്ലാം മോൾ ഇതെവിടെ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നല്ല വട്ടം കറങ്ങണില്ല കുട്ടി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പവർ കളിക്കേണ്ടത്. ഇത് കല്യാണത്തിന് ഡ്രസ്സല്ല, അത് അവർ വരുമ്പോൾ കൊടുക്കുന്ന ഡ്രസ്സാണ് കേട്ടോ, കുറച്ച് വലുതാണ്. അപ്പോൾ അത് എടുത്തേക്കാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ മീനിൻ്റെ വെള്ളമൊക്കെ മാറ്റാനായിട്ട് കേട്ടോ, മീനൊക്കെ ഒരു വിധമായിക്കണം. അപ്പോൾ ഞാൻ മീനിൻ്റെ വെള്ളം മാറ്റുമ്പോഴത്തേനും യെല്ലോ ബേബിക്ക് അവിടെ ജുമ്നതെ വേറെ ഒരു ഡ്രസ്സും ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അവർ ബ്രദർ വരുമ്പോൾ കൊടുക്കുന്ന ഡ്രസ്സാണ് കേട്ടോ, ബാബി ഒക്കെ വരുമ്പോൾ. അപ്പോൾ അവൾക്കുള്ളത് ഇങ്ങനെ ഇട്ട് കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അവൾക്കിത് ഭയങ്കര ഇഷ്ടമായി, ഇത് ഊരാൻ തീരെ കൂട്ടാക്കണില്ല. അവൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമായി കുട്ടിക്ക് ഈ ഡ്രസ്സ്. അപ്പോൾ അവൾ ഊരാൻ കൂട്ടാക്കണ്ട അതിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അതുപോലെ ആ കൈമുള്ള വാച്ച് ലേസിൻ്റെ ഒപ്പം കിട്ടിയാണ്, അതും മൂപ്പരാൾ ഊരണില്ല. അപ്പോൾ നമുക്കിവിടെ നമ്മളെ മീനിൻ്റെ ബൗള് വൃത്തിയാക്കിയിട്ട് ദേ മീൻ ഞാനിത് ഞങ്ങൾ ഗ്ലാസ്സിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് ബൗളിനേക്കാളും ഇഷ്ടം ഇത് ഗ്ലാസ്സിൽ കിടക്കാനാണ്, പക്ഷേ ഗ്ലാസ് കുഞ്ഞതായിട്ടുണ്ട്, അവറ്റകൾക്ക് പോകാനുള്ള സ്ഥലമൊന്നുമില്ല. അപ്പം നമ്മുടെ ബൗളൊക്കെ ക്ലീൻ ചെയ്ത് ഞാൻ അതിലോട്ട് അതിലേക്ക് മീനൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ യെല്ലം ബേബി ഇപ്പോഴും ഡ്രസ്സ് മാറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവരിവിടെ ഭയങ്കര കളിയിലാണ്. അങ്ങനെ നമ്മളിതേ ഡ്രസ്സ് മാറ്റലും കുളിയും നനൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഞാനും യെല്ലോ ബേബിനെ കുളിച്ച് സുന്ദരി കുട്ടിയാക്കി മുടിയൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പം ഈ ഡ്രസ്സ് കുറച്ച് ലൂസാണ് കേട്ടോ. ആ ഡ്രസ്സൊന്ന് ഞാൻ ചെറുതായിട്ട് സ്വാദേശിച്ചെടുത്ത് കൊണ്ട് ശരിയാക്കി വെച്ചിട്ട് ഞങ്ങളിത് ഞാനും ഓസിലും അമ്മിമോനും അതുപോലെ തന്നെ യെല്ലോ ബേബി ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് മൂത്താപ്പാടക്ക് വേണ്ട കല്യാണ വീട്ടിലേക്ക് വീണ് ഒരുങ്ങിയിട്ട് സുന്ദരിക്കുട്ടിയാക്കിയിട്ട് പോവാണ്. ഇപ്പം ഇവിടെ ആദം സ്കൂളിട്ട് വന്നാലും എല്ലാ ബേബിക്കൊന്ന് റെഡി ആയാലും ഒക്കെ മൂത്താപ്പാടക്ക് പോകണം നടക്കാൻ. അവിടെ എല്ലാ കുട്ടികളും ഉണ്ട്, എല്ലാവരും കൂടിയിട്ട് അവർക്ക് ഭയങ്കര ഇഷ്ടം. ഇപ്പം അവിടെ തന്നെയാണ് കുറച്ച് ദിവസമായിട്ട്. അപ്പം അതുകൊണ്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വന്നാൽ അപ്പം മൂത്താപ്പാടക്ക് പോകണമെന്ന് കരച്ചിലും ബഹളമൊക്കെയാണ് ഇവിടെ. അപ്പം ഞങ്ങൾ വന്ന് നല്ല പായസം നേരം വൈകിട്ടാട്ടോ എത്തിയത്, ഉച്ചക്ക് നേരം വൈകി. അപ്പം നല്ല അടിപൊളി പായസം, അതുപോലെ എല്ലാം നമ്മൾക്ക് ചോറ് കൊടുക്കണം കേട്ടോ. ചോറും പയറുകറിയും കൂടിയിട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാൻ എനിക്കുള്ള പായസം വേഗം എടുത്തു, ഇനി കുറച്ചിനെ കഴിഞ്ഞാലോ. അപ്പം ഞങ്ങളതൊക്കെ കഴിഞ്ഞ് ഇനി ഞങ്ങൾ ചാവക്കാടക്കൊന്ന് പോയിട്ട് ഇനി ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട്. ഞങ്ങൾ ടൂർ ബസ്സിൽ പോയ ഫീലിംഗാണ് നമ്മൾ ആദമിനും ഓസിലിനും കേട്ടോ.
അങ്ങനെ മാഷാ നമ്മൾ ഓസിന് ഭയങ്കര ഹാപ്പിയായിട്ട് ഞാൻ ബാബിനായിട്ട് വീട്ടിൽ എല്ലാവരും കൂടി പോയിരുന്നല്ലോ. ബാബിനായിട്ട് ഒറ്റയ്ക്ക് ആദ്യമായിട്ടോ ചാവക്കാട് വന്നിട്ട് കുട്ടിയായിട്ട് പാർക്കിലൊക്കെ വരണേ. ഞാൻ ബാബിനെ പിടിച്ച് വലിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. കുട്ടികളെ ഞാൻ നോക്കിക്കൊണ്ടെന്ന് പറഞ്ഞിട്ട്, കാരണം ഉണ്ണിക്ക് ബാബിക്ക് രണ്ട് മക്കളായിട്ട് ബസ്സിൽ കയറേണ്ടിയിരുന്നല്ലോ. പക്ഷെ ഞാൻ നോക്കിക്കൊണ്ട് ബാബിയെ എൽന ബേബി അവിടെ ഉറങ്ങുകയാണ്. എല്ലാ ബേബിനെ വീട്ടിൽ ഉറക്കിയിട്ട് ഞാനും ഓസിലും അമ്മിമോനും മുഹമ്മദും കൂടിയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഞങ്ങൾ പാർക്കിലും പിന്നെ ചാവക്കാട് പോയിട്ട് നേരെ സാധനങ്ങളും മേടിക്കുക, ഒന്നും ചായ കുടിച്ചിട്ടൊന്നും ഒന്ന് ഇതായിട്ട് നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ പാർക്കിൽ വന്നിട്ട് ഓസിലിന് ഭയങ്കര സന്തോഷമായിട്ട് കണ്ടപ്പോൾ എനിക്കും സന്തോഷമായി. കാരണം കാരണം വേറെ ഒന്നുമല്ല കേട്ടോ, ഓസിലിന് ഞാനൊന്ന് ചീത്ത പറഞ്ഞു. അവനെല്ലാവരും എത്ര അടിച്ചാലും ഇതാക്കിയാൽ അങ്ങനെ പെട്ടെന്ന് സങ്കടം, അവനക്ക് അത്രയും ഇഷ്ടമുള്ളവർ അവനെ ചീത്ത പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. അപ്പം ഞാനൊന്ന് ചെറുതായിട്ടും ചീത്ത പറഞ്ഞാൽ ഞാനങ്ങനെ ചീത്ത പറയാറില്ല. ഇന്നൊന്ന് ചീത്ത പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിട്ട് കുട്ടിക്കാരനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പം ഞാൻ ഓസിലേ നമുക്ക് പാർക്കിൽ പോവാടാന്ന് പറഞ്ഞു. എന്തായാലും ഞാൻ ചാവക്കാട് പോകണ്ട, അപ്പം അവനെയും കൂട്ടിക്കൊണ്ടാന്ന് വിചാരിച്ചപ്പോൾ ബാബി പറഞ്ഞു ഞാനും ഉണ്ട് എന്നാണ്. പിന്നെ മൂപ്പരാൾ വിളിക്കണു ഫോണിൽ മേലെ എത്തിയപ്പോൾ കോൾ റിങ് ആണപ്പോൾ എനിക്ക് മനസ്സിലായില്ല എന്ന് പറയാം. മനെ അതെ ഈ വിളി ഞാനില്ല ചെപ്പ് പൊയ്ക്കോന്ന് പറയാനാണെന്നുണ്ടെങ്കിൽ നല്ല കിട്ടൽ കിട്ടുമെന്ന് പറഞ്ഞു. മര്യാദക്കുണ്ട് ഇറങ്ങി പോന്നോന്ന് പറഞ്ഞു മേലത്. അങ്ങനെ ബാബി ഇറങ്ങി വന്ന് അപ്പം നമ്മുടെ ഇവിടെ ഓസിലിനോട് മുഹമ്മദ് പറയണം, മുഹമ്മദെ അല്ല ഓസിലെ വീഴും സൂക്ഷിച്ച് വന്നോന്ന് പറഞ്ഞപ്പോൾ ഓസ് മുഹമ്മദ് തന്നെ അവിടെ വീണു കേട്ടോ. അപ്പം അതെനിക്ക് അത് കറക്റ്റായി കിട്ടുകയും ചെയ്ത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇവിടെ നല്ല ഹാപ്പിയായി നല്ല കളിയൊക്കെ ആയി ഞങ്ങൾ അടിച്ച് പൊളിച്ചിട്ട് ഞങ്ങൾ ഞാനും മക്കളും അടിച്ച് പൊളിച്ച്. നമുക്കിങ്ങനെ വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കണേലും നമുക്ക് ഏറ്റവും നല്ലൊരു സന്തോഷം നമുക്കിങ്ങനെ പുറത്തൊക്കെ ഇങ്ങനെ നമ്മ പണികളൊക്കെ കഴിഞ്ഞ് വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുകയെന്നുണ്ടെങ്കിൽ ഒന്ന് പാർക്കിലോ ബീച്ചിലോ എടുക്കലൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ മക്കളെ നമുക്ക് ആരും വേണ്ട, നമ്മ മക്കളായിട്ടാണ് പോവുക. എന്നിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് ഒരു ഈവനിങ് ആവണ ഒരു ബാങ്ക് കൊടുക്കുന്ന നേരം നമുക്ക് വീട്ടിലേക്ക് വരാം. അത് നല്ല സന്തോഷമുള്ള കാര്യം തന്നെയാണ് കേട്ടോ. ഞാൻ അങ്ങനെയാണ്, ഞാൻ അങ്ങനെ വീട്ടിലിങ്ങനെ കുറേ നേരം ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കൊന്നുമില്ല. എന്നെയാണോ മുഹമ്മദാണോ ആരാണോ ഞങ്ങളിങ്ങോട്ട് പോരും. അങ്ങനെ നമ്മുടെ ഓസിൽ പോയപ്പോൾ ദേ നമ്മളതിൻ്റെ ബാക്കിൽ നമ്മൾ അമ്മിമോനെ ഓടുന്നുണ്ട് കേട്ടോ. ബാക്ക് ഭാവി ബാക്കിൽ ഓടി. അങ്ങനെ പിന്നെ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ എന്താ പറയുക, ഞാനും പിന്നെ കുട്ടികളെ കൂടെ കളിക്കാനും ഞാനും കൂടിയിട്ടോ. എനിക്ക് വട്ടാന്ന് വിചാരിക്കണ്ടാവൂലേ? യെസ്, എനിക്ക് വട്ടാണ് ഗൈസ്. കാരണം ഇത് നിങ്ങൾക്ക് വട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾ വിചാരിച്ചു, അത്ര തന്നെ. അപ്പം ഞാൻ അമ്മിമോനെ മടി വെച്ചിട്ട് ഞാനും അമ്മിമോനും കൂടിയിട്ട് കളിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ആദ്യം ഞാൻ പോന്നു. അപ്പം അമ്മിമോനെ അവിടെ നിന്ന് ചിരിക്കണം. അപ്പം ഞാൻ അമ്മിമോനെ വായോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അമ്മിമോനെ മടി വെച്ചിട്ട് അപ്പം മുഹമ്മദ് ഉമ്മച്ചി വേഗം വായോ ഞാൻ പിടിക്കാന്നുണ്ട് മൂപ്പരാൾ നിൽക്കാൻ. പിന്നെ മോമനെ മോത നീ പിടിക്കാൻ നിൽക്കണം, നീ വീഴും, ഞാൻ അല്ല നീ എൻ്റെ മേലിൽ തട്ട് ഞാനും വീഴും നീയും വീഴും, വെറുതെ വേണ്ടാത്ത നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവനായിട്ട് കിടന്നിട്ട് ഇതാക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ അവനായിട്ട് പിന്നെ ഞാൻ പറഞ്ഞു ബാബിയെ ഞാൻ ഒറ്റക്ക് ഒന്നും കൂടിയും ആക്കി നോക്കട്ടെ എന്ന് പറഞ്ഞ്. അല്ല ഞങ്ങൾ വേറെ ഇതല്ലാണ്ട് ഒരു വലുതുണ്ട്, ആ വലുതിൽ അമ്മിമോനക്ക് പേടിയായിട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അപ്പം പിന്നെ ഞാനും കൂടി അതിൽ കൂടെ പോയി നോക്കാന്ന് പറഞ്ഞിട്ട് ഞാനും കയറി. ഞാനും ഓസിലും അല്ല ഓസിലല്ല സോറി ഞാനും അമ്മിമോനും അമ്മിമോനും ഞാൻ മടി വെച്ചിട്ട് ഞാനും അമ്മിമോനും കൂടിയിട്ട് കേട്ടോ.
ഓശോ ഭയങ്കര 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 വല്ലാത്ത എക്സ്പീരിയൻസ് ആണ്. കുറേ കാലം ശേഷം ഞാൻ സ്കൂളിൽ നിന്നൊക്കെ പാർക്കിൽ അല്ല സ്കൂളിൽ നിന്നൊക്കെ പിന്നെ നമ്മൾ ടൂർ പോകുമ്പോഴൊക്കെയാണ് ഞാൻ പിന്നെ ഇതിലേക്കൊക്കെ കയറിയിട്ടുള്ളത്. അതിന് ശേഷം എത്രയോ കാലങ്ങൾക്ക് ശേഷം ഒന്നാമത്തെ ഇത് ചെറിയൊരു ഇത്, കാരണം എൻ്റെ പെരടിയും അങ്ങനെ നമ്മളിങ്ങനെ ഉള്ളിലേക്ക് അങ്ങനെ ആയ പോലെ. അപ്പം അമ്മിമോൻ്റെ മേല് എൻ്റെ കയ്യോ തല എന്തോ തട്ടി. അപ്പം കുട്ടി എന്നെ പിടിച്ച് അതിനുള്ള അക്രമണി ആക്രമിക്കണ്. സന്തോഷമുണ്ട്, എന്നാലും അവനക്ക് ആ വേദന ആയ ഒരു വിഷമമുണ്ട് കേട്ടോ. അവനെന്ന് പറഞ്ഞാൽ ചെറിയ വേദന ആയാൽ തിരിച്ച് കിട്ടാണ്ടിരിക്കില്ല. ചെറിയൊരു വേദന വന്നാൽ നമ്മളെ പിടിച്ച് ആക്രമിക്കും. അങ്ങനെയാണ് അമ്മിമോന്. അപ്പോൾ മൂപ്പരാൾ ഇങ്ങനെ മുടി പിടിച്ച് വലിക്കുകയും അവനാ വേദന തീരണുള്ള കാട്ടിക്കൂട്ടണം. എന്നിട്ട് ലാസ്റ്റ് അവനെ കളിക്കണേമലൊക്കെ പോയിട്ട് രണ്ടടി അടിച്ച് കുട്ടിക്ക് സമാധാനമാവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് മൂപ്പരാൾ പിന്നെ ഒറ്റക്ക് വീണ്ടും കയറാന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ ഉള്ള കളിയാട്ടോ. പക്ഷെ എനിക്ക് കളിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. കുട്ടികളെ തെറ്റ് പറയാൻ പറ്റില്ല ഗൈസ്. കാരണം ഒരു പ്രാവശ്യം നമുക്ക് കളിച്ചാൽ തന്നെ നമുക്ക് ഇങ്ങനെ പാർക്കിലൊക്കെ പോയിട്ട് നമുക്ക് തന്നെ വീണ്ടും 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 കയറാൻ നമുക്ക് തോന്നും. അങ്ങനെ ഞാൻ അമ്മിമോനവിടെ വെച്ചിട്ട് ഞാൻ വീണ്ടും ഒറ്റയ്ക്ക് ഞാൻ അതുപോലെ വന്നിട്ടോ ഗൈസ്. അങ്ങനെ പാവം കൊടുത്തിട്ടോ. അപ്പോൾ പിന്നെ കുട്ടികളെ പിടിച്ച് കൊണ്ടുവരാൻ പിന്നെ കുറച്ച് ടാസ്കുള്ള പണിയാണ്. എന്നാലും എങ്ങനെയൊക്കെ പിടിച്ച് കൊടുന്ന്. എന്നിട്ട് പിന്നെ ഞങ്ങൾ നേരെ ചായ കുടിക്കാൻ വേണ്ടി പോയിട്ടോ. എൻ്റെ ഞങ്ങളെ കൂടെ ചായത്തന്തുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓസിലായിട്ട് ചായ കുടിക്കാൻ പോകണമെന്ന് എന്നും വിചാരിക്കും. കാരണം എവിടെ പോയാലും ചായ വേണമെന്ന് പറയുന്ന ആളാണ് ഞങ്ങൾ ഓസിലാപ്പി. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കണമെങ്കിൽ ചായ കുടിച്ച് ആസ്വദിച്ച് കുടിക്കാൻ അറിയണവരുടെ കൂടെ പോകണം. അപ്പം ഞാൻ ഓസിലായിട്ട് പോകണമെന്ന് ഞാനെന്നും വിചാരിക്കുന്നതാണ്. അപ്പം ഞാനും ഓസിലമ്മയും ബാബിയും ഞങ്ങളെല്ലാവരും ചായ കുടിക്കാൻ പോയി. മമ്മീന് ഷവർമ്മ വേണമെന്ന് പറഞ്ഞാൽ മതി, നോ രക്ഷ, എന്നും പോയാൽ ഷവർമ്മയാണ്. ഷവർമ്മ തിന്നിട്ട് വല്ല വയ്യാണ്ടോ, വേണ്ട ഇനി ഷവർമ്മ ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ആദ്യം ഞമ്മ മാറ്റി പിടിച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്ത് കേക്ക് പറഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങൾ സമൂസയും രണ്ട് ഉഴുന്നുവടയും പിന്നെ ഞങ്ങൾ മൂന്ന് ചായയും പറഞ്ഞു. ഓസിലും ബാബിക്ക് എനിക്ക്. മുഹമ്മദ് പിന്നെ വലിയ ചായ പ്രാന്തനൊന്നുമില്ല കേട്ടോ, കാരണം ചായ വലിയ ഇഷ്ടമല്ല. അപ്പം ഞങ്ങൾ എന്ത് ചെയ്ത് ഉഴുന്നുവടയും സമൂസയും അതുപോലെ കട്ട്ലേറ്റും കേക്കും പറഞ്ഞു. ഓസിൽ പിന്നെ ഉഴുന്നുവട പറഞ്ഞത് മെയിനായിട്ട് ആ സോസ് തിന്ന് തീർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ എന്താ ചായകുടിയൊക്കെ കഴിഞ്ഞ് അവിടുന്ന് പിന്നെ നേരെ ഉപ്പാക്ക് ഇഞ്ചക്ഷൻ്റെ മരുന്ന് മേടിക്കാണ്ടായിരുന്നു, അതും മേടിച്ചു, ലേസും മേടിച്ചു. പിന്നെ ഞങ്ങൾ ചാവക്കാട് നിന്ന് കുറച്ച് സാധനം എനിക്ക് മേടിക്കാണ്ടായിരുന്നു, അതും മേടിച്ച് ഞങ്ങൾ നേരെ കല്യാണ വീട്ടിലെത്തി. കല്യാണ വീട്ടിലെത്തി ഞാൻ ഞങ്ങൾ കുറച്ച് ലേറ്റായി എത്താൻ. അടുത്ത പോലത്തെ എല്ലാവരോടും വർത്തമാനം പറഞ്ഞ് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചിട്ട് ഇപ്പോൾ ഇതേ എല്ലാ ബേബിക്ക് പാലും കുപ്പിയാണ് കേട്ടോ. അപ്പോൾ അവൾക്കുള്ള പാലും കുപ്പി വെച്ച് ഞങ്ങൾ ബാക്കിൽ ഊഞ്ഞാല കെട്ടിയിട്ട് ഫ്രണ്ടിലുണ്ട് ബാക്കിലുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിൽ ഞാൻ എല്ലാനായിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് ഊഞ്ഞാല വേണ്ടിയിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് അങ്ങനെ അങ്ങനെയാണ് ഇന്നത്തെ ദിവസങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മൾ ചാവക്കാട് പോയി, പാർക്കിൽ പോയി, കുറച്ച് പർച്ചേസിങ് ഉണ്ടായിരുന്നു. അങ്ങനെ നിങ്ങൾക്കിതൊക്കെ കണ്ടല്ലോ, ചായ കുടിച്ചു. പിന്നെ ഇപ്പോൾ ദേ കല്യാണ വീട്ടിലാണ് രാവിലെയും ഫുൾ ടൈം കല്യാണ വീട്ടിലും ചാവക്കാടാണ് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട്. അപ്പോൾ നമ്മുടെ എന്താ പറയുക, നല്ല അടിപൊളി ഇന്ന് എന്തായിരുന്നു ഫുഡ്? ചപ്പാത്തിയും ചിക്കനും ഉണ്ടായിരുന്നു, ബീഫ് ഉണ്ടായിരുന്നു, ചോറുണ്ടായിരുന്നു, മീൻകറി ഉണ്ടായിരുന്നു, പയറ് കറി ഉണ്ടായിരുന്നു. അങ്ങനെ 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 കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോഴാണ് ഗൈസ് ഞാൻ എല്ലമ്മൾക്ക് ഫുഡ് എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെയാണ് അവിടെ ഒരാൾ ഒറ്റയ്ക്ക് ഇരിക്കണത് കണ്ടത്. അപ്പോൾ എന്താണെന്ന് വെച്ചപ്പോൾ ഭയങ്കര ഛർദ്ദിക്കാൻ എനിക്ക് സ്മെല്ല് പറ്റണില്ല എന്ന് പറഞ്ഞിട്ട് ഒരാളവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ പാവം നിന്നിട്ട് കമ്പനി അടിക്കാൻ വേണ്ടിയിട്ട് അവളടുത്തേക്ക് അങ്ങനെ പോയിരുന്ന്. അപ്പം നമ്മുടെ എല്ലാ ബേബി ഞാൻ എണീക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നതാണ്. ഞാൻ ഊഞ്ഞാലം എണീറ്റോട് കൂടിയിട്ട് എൻ്റെ മോള് വേഗം കയറി. മോള് കുറേ നേരം എന്നോട് ഇറങ്ങാൻ പറയണേ. പക്ഷെ ഉമ്മയെ ഞാൻ ഇറങ്ങിയില്ല. ഞാൻ അവളെ കൂടെ നിന്നിട്ട് അവളെ അവളെ ഇരുത്താണ്ട് ഞാൻ ഇരുന്നിട്ട് ഊഞ്ഞാലാടിയിരുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കുഞ്ഞു കുട്ടികൾസ് എല്ലാവരും നല്ല കളിയിലിട്ടു.
ഇങ്ങോട്ട് വാടാ മമ്മദേ, മമ്മദേ, ഇങ്ങോട്ട് വാടാ.
അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് ജലദോഷം വന്നിട്ടുണ്ട്.
ആദം ആദമേ,
കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം എന്നും മഞ്ഞത്താണ്, രാത്രി ഫുൾ അവരായിട്ട് കളിയും വീട്ടിലേക്ക് രാത്രി വിരലൊക്കെ ആയിട്ട് ഫുൾ മഞ്ഞ് കൊള്ളലായിട്ട് ഇപ്പം അതേ അവൾക്ക് ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, നല്ല ജലദോഷം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇങ്ങോട്ട് വാ, ഒന്ന് പിടിക്ക് പിടിക്ക് വാ. ഏയ് ശുങ്കരി
അപ്പോൾ നമ്മൾ എല്ലാം ബേബി ഇനി പിന്നെ എടുക്കാൻ പറഞ്ഞു.
ആമിനടി കളിച്ചോ?
അങ്ങനെ എല്ലാവരും കൂടി നല്ല കളിയായിരുന്നു മാഷാ അല്ലാ. അപ്പം നമ്മൾ ഇന്നത്തെ വിശേഷം ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് എല്ലാം ബേബി വീട്ടിലെത്തിയിട്ടുള്ള ഒരു പാട്ടുണ്ട് കേട്ടോ, അതും കൂടി കേട്ടിട്ട് പോവാ. പാട്ട് പാട്. പാട്ടാണോ? പാട്ടാണോ ഇത്? ആ ഡാൻസും വേറെ പാട്ട്. കാക്കി കാക്കി കൂടെ പാടേ. അയ്യോ കാക്കി ഇങ്ങോട്ട് നോക്ക്. അയ്യോ കാക്കി പറ്റിച്ചേ പറ്റിച്ചേ പറ, പറ്റിച്ചേ.